പൈങ്കുനി ഉത്രം ഉത്സവത്തിന് ശബരിമല നട തുറന്നു. തന്ത്രി കണ്ഠരര് രാജീവര്, തന്ത്രി ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. പൈങ്കുനി ഉത്രം ഉത്സവത്തിന് നാളെ രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യേ കൊടിയേറും. പതിനൊന്നാം തീയതിയാണ് പമ്പയിൽ ആറാട്ട് നടക്കുക. ഉത്സവം തീരുമ്പോൾ വിഷുപൂജകൾ തുടങ്ങുന്നതിനാൽ ഇന്നു മുതൽ ഏപ്രിൽ പതിനെട്ട് വരെ തുടർച്ചയായി നട തുറക്കും. മിഥുൻ ചേരുന്നു. മിഥുൻ, എന്തൊക്കെയാണ് പൈങ്കുനി ഉത്സവ വിശേഷങ്ങൾ?
സന്നിധാനത്ത് ഇന്ന് മുതൽ തുടർച്ചയായ പതിനെട്ട് ദിവസമാണ് ഇന്നു മുതൽ ശബരിമല നട തുറക്കുക. പൈങ്കുനി ഉത്രം ഒപ്പം മേട വിഷുമാസ പൂജകൾക്ക് വേണ്ടി പതിനെട്ട് ദിവസങ്ങൾ ഇന്നു മുതൽ ഏപ്രിൽ പതിനെട്ടാം തീയതി രാത്രി പത്ത് മണി വരെ നട തുറക്കും. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവര്, തന്ത്രി ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി ദീപം നട തുറന്ന് ദീപം തെളിയിച്ചതോടുകൂടി താഴെ പതിനെട്ടാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നതോടുകൂടി ഭക്തർ പതിനെട്ടാം പടി കയറി തുടങ്ങി. നാളെ രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ് പൈങ്കുനി ഉത്രം മഹോത്സവത്തിന് കൊടിയേറുക. തന്ത്രി കണ്ഠര് രാജീവര്, തന്ത്രി ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി കൊടിയേറ്റും. പത്താം തീയതിയാണ് ആറാട്ട് നടക്കുന്നത്. പമ്പയിൽ ആറാട്ട് പത്താം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും. രാവിലെ ഒൻപത് മണിക്ക് ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്ത് നിന്ന് പുറപ്പെടും. പതിനൊന്ന് മണിക്ക് പമ്പയിൽ ആറാട്ട്, അതിനുശേഷം പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരിക്കും. വൈകിട്ട് നാല് മണിക്ക് ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്തേക്ക് മടങ്ങും. സന്നിധാനത്ത് ആറാട്ട് ഘോഷയാത്ര എത്തിയതിനു ശേഷം കൊടിയിറങ്ങും. രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കും. പിറ്റേ ദിവസം രാവിലെ ഉച്ചയ്ക്ക് പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി വിഷു പൂജകൾക്ക് വേണ്ടി നട തുറക്കും. പതിനാലാം തീയതി വിഷുദിനത്തിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ വിഷുക്കണി ദർശനം. പതിനെട്ടാം തീയതി മേടമാസ പൂജകൾ, വിഷു പൂജകളെല്ലാം പൂർത്തിയാക്കി ശബരിമല നട അടയ്ക്കും. ഇന്ന് നട തുറന്നപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഒപ്പം തന്നെ വേനൽ ചൂടിന് ആശ്വാസമായി സന്നിധാനത്ത് മഴയും പെയ്തു. പുഷ്പാലങ്കൃത വിരുദ്ധമായിട്ട് അയ്യപ്പസ്വാമിയുടെ തിരുവുത്സവത്തിന് തയ്യാറെടുക്കുകയാണ് സന്നിധാനം. വലിയ തിരക്കില്ല. വിഷുവിനോടനുബന്ധിച്ച ദിവസങ്ങളിലാണ് സാധാരണഗതിയിൽ ഈ ഉത്സവത്തിന് വേണ്ടി നട തുറക്കുന്ന സമയത്ത് തിരക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് നട തുറന്നപ്പോൾ കാര്യമായ തിരക്കില്ല. ഭക്തജനങ്ങൾക്കെല്ലാം പതിനെട്ടാം പടി തൊഴുതു കയറി അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിനുള്ള, സൗകര്യപൂർവ്വം അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിനുള്ള സാഹചര്യമാണ് ഇന്ന് എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഉള്ളത്. നാളെയും ഫ്ലൈ ഓവറും ഒപ്പം ഈ നേരിട്ട് ദർശനം നടത്തുന്ന രീതിയും ക്രമാനുഗതമായി സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ രണ്ട് സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ദർശന രീതിയായിരിക്കും ഇനിയുള്ള പതിനെട്ട് ദിവസങ്ങളിൽ തുടരുക എന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്.
യെസ്
അനിൽ നമ്പ്യാർ.
യെസ് പൈങ്കുനി ഉത്രം ഉത്സവത്തിന് ശബരിമല നട തുറന്നു. ഇന്നു മുതൽ ഏപ്രിൽ പതിനെട്ട് വരെ തുടർച്ചയായി നട തുറക്കും. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.